ശ്രീമന്നാരായണീയം ദശകം മൂന്ന് ഭക്തി പ്രാർത്ഥനയിൽ മൂന്നാം ദശകത്തിലെ ഏഴാം ശ്ലോകം. വിദൂയ ക്ലേശാത്മേ കുരുചരണയുഗ്മം ധൃതരസം ഭവക്ഷേത്രപ്രാപ്തൗ കരമഭിജതേ പൂജനവിധൗ ഭവന്മൂർത്യാ ലോകേ നയനമദതേ പാദതുളസി പരിഘ്രാണേ ഘ്രാണം ശ്രവണമപി തേ ചാരുചരിതേ. ഇതിൻ്റെ വ്യാഖ്യാനം: ഹേ ഭഗവാനെ, എൻ്റെ ദുഃഖങ്ങളെ എല്ലാം അകറ്റണമേ. അപ്രകാരം സംഭവിക്കുമ്പോൾ എൻ്റെ കാലുകൾ അങ്ങയുടെ ക്ഷേത്രത്തിൽ എത്തിച്ചേരാനും കൈകൾ പൂജ ചെയ്യുവാനും കണ്ണുകൾ അങ്ങയുടെ സുന്ദരമായ മൂർത്തിയെ ദർശിക്കുവാനും ഘ്രാണേന്ദ്രിയങ്ങൾ ഭഗവത് പാദത്തിലുള്ള തുളസീഗന്ധം ആസ്വദിക്കുവാനും കാതുകൾ അല്ലെങ്കിൽ ശ്രവണേന്ദ്രിയം മധുരതരമായ കഥകൾ കേട്ട് ആസ്വദിക്കാനും ഉത്സാഹമുണ്ടാക്കി തരണമേ. ഇപ്രകാരം എൻ്റെ എല്ലാ ശക്തികൾ കൊണ്ടും അങ്ങയെ സേവിക്കുവാനായി അനുഗ്രഹിക്കണമേ എന്ന് പറയാണ് മേൽപ്പത്തൂർ ഭട്ടതിരിപ്പാട്.